ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ LPSAയുടെ UPSAയുടെ shortlist ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ UPSAയുടെ പത്തനംതിട്ട, വയനാട്, ആലപ്പുഴ എന്നീ ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. LPSAയുടെ ഒരു shortlist മാത്രമേ വന്നിട്ടുള്ളൂ, അത് വയനാട് ജില്ലയുടേതാണ്. വയനാട് ജില്ലയുടെ LPSAയുടെയും UPSAയുടെയും shortlist വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താരതമ്യം ചെയ്യാം. കഴിഞ്ഞ തവണ പത്തനംതിട്ട UPSAൻ്റെ Cut off 55 മാർക്കായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം 55.33 ആണ് UPSAയുടെ പത്തനംതിട്ട കട്ട് ഓഫ്. വലിയ വർധനവൊന്നുമില്ല. എന്നാൽ അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ആലപ്പുഴയുടേതാണ്. ആലപ്പുഴയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ UPSAയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 54.67 ആണ്. പക്ഷേ ഇപ്രാവശ്യത്തെ കട്ട് ഓഫ് 61.33 ആണ് ആലപ്പുഴയുടെ കട്ട് ഓഫ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വയനാട് ജില്ലയുടേതാണ്. വയനാട് ജില്ലയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ LPയുടെ കട്ട് ഓഫ് 32.33 ആണ്. പക്ഷേ ഇപ്രാവശ്യത്തെ വയനാടിന്റെ കട്ട് ഓഫ് LPSAയുടേത് 42 ആണ്. അതായത് നല്ലൊരു വർധനവ് നമുക്ക് LPSAയുടെ കട്ട് ഓഫിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ UPSAയുടെ വയനാടിന്റെ കട്ട് ഓഫ് കഴിഞ്ഞ പ്രാവശ്യം 53.33 ആണ്. ഇപ്രാവശ്യം അത് 62.33. അപ്പോൾ വയനാടിന്റെ കട്ട് ഓഫിൽ LPSA ആയാലും UPSA ആയാലും വലിയൊരു മാറ്റം നമുക്ക് കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ആലപ്പുഴയുടെ UPSAയുടെയും കട്ട് ഓഫിന് നല്ല വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുപോലെ ധാരാളം ജില്ലകളുടെ shortlist അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്ക് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.